കാസർഗോഡ് നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് ചാവക്കാട് സ്വീകരണം നൽകി. ചാവക്കാട് ചത്തുരത്തിൽ നടത്തിയ ചടങ്ങ് AICC secretary TN Prathapan ഉദ്ഘാടനം ചെയ്തു. സമസ്ത ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ പൈങ്കണ്ണയൂർ അധ്യക്ഷത വഹിച്ചു. ഉമ്മർ ഫൈസി മുക്കം ആമുഖ പ്രഭാഷണം നടത്തി. ഗുരുവായൂർ MLA NK Akbar മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president CH Rasheed, advocate VR Anoop, Sayyid Muhammad Jifri, Onampilly Muhammad Faizy, Hameed Faizy Ambalakkadavu, Naushad Baqavi Chirayinkeezhu എന്നിവർ സംസാരിച്ചു. അബൂബക്കർ ഫൈസി ചെങ്ങമനാട് സ്വാഗതവും അബ്ദുൽ കരീം ഫൈസി നന്ദിയും പറഞ്ഞു. ചാവക്കാട് ടൗണിൽ നിന്ന് ദഫ്മുട്ടിന്റെ അകമ്പടിയോടെയാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയാണ് കാസർകോട് കുണിയയിൽ വരയ്ക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിൽ വെച്ച് സമസ്തയുടെ ശതാബ്ദി ആഘോഷം നടക്കുക.